അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, ഇന്നത്തെ ജവീദിൽ നമ്മൾ കഴിഞ്ഞ ആഴ്ചകളിൽ പഠിച്ച അക്ഷരങ്ങൾ അത് വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്, പഠിക്കുകയാണ്. ഐന്, ദാൽ, സ, ഹ എന്നീ അക്ഷരങ്ങളാണ് പ്രധാനമായും നമ്മൾ കഴിഞ്ഞ ആഴ്ചകളിൽ പഠിക്കുകയുണ്ടായത്. സൂറത്തുൽ ഫലഖ് ഓതിക്കൊണ്ട് നമ്മൾക്കതിൻ്റെ അക്ഷരങ്ങൾ ചർച്ച ചെയ്യാം. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. قل أعوذ. أعوذ എന്ന പദത്തിൽ ഹംസയും ഐനും ഒരുമിച്ചാണ് വന്നിട്ടുള്ളത്. അഉ എന്നാണ് നമ്മൾ ഉച്ചരിക്കേണ്ടത്. അത് ഹംസയാക്കി മാറ്റരുത്. ഔദു എന്നോ ഒന്നും ഉച്ചരിക്കരുത്. അ ഉ എന്നാണ് ഓതേണ്ടത്. അതുപോലെ ദാൽ എന്ന അക്ഷരം പാരായണം ചെയ്യുമ്പോൾ മുമ്പ് പറഞ്ഞതുപോലെ മുകളിലെ പല്ലിൽ നാവ് ചേർത്ത് വെച്ചുകൊണ്ടാണ് ദാൽ ഉച്ചരിക്കേണ്ടത്. മുകളിലെ പല്ലുകളുടെ അറ്റത്ത് നാവ് ചേർത്ത് വെച്ചുകൊണ്ടാണ് ഉച്ചരിക്കേണ്ടത്. അഊദു ബിറബ്ബിൽ ഫലഖ്. ഇനി അടുത്തത് ഗാസിഖിൻ ഇദാ വഖബ്. ഇദാ എന്ന അക്ഷരത്തിലെ ദാലും സൂക്ഷിക്കേണ്ടതാണ്. പലരും ഇസ എന്നോതി അത് കാണാൻ കഴിയും. ഇസ വഖബ് എന്നല്ല, ഇദാ വഖബ്. നേരത്തെ പറഞ്ഞതുപോലെ നാവ് മുകളിലെ രണ്ട് പല്ലുകളുടെ അറ്റത്ത് ചേർത്ത് വെച്ച് ഉച്ചരിക്കുക. ഇനി നമുക്ക് സ എന്ന അക്ഷരം നോക്കാം. അന്നഫാസാത്തി. സ എന്ന അക്ഷരമാണ് ഇവിടെയുള്ളത്. അത് പലരും സീനാക്കി മാറ്റും, നഫാസാത്തി എന്നോതും. അത് ശരിയല്ല. നഫാസാത്തി. നമ്മുടെ നാവിൻ്റെ അറ്റം മുകളിലെ പല്ലുകളുടെ അറ്റത്ത് വെച്ചുകൊണ്ടാണ് ഉച്ചരിക്കേണ്ടത്. അന്നഫാസാത്തി.
ഫിൽ ഉഖദ്. ഇവിടെയും ഐനുണ്ട്. ഫിൽ ഉ, ആരും ഫിൽ ലുഖദ് എന്നോ ഫിൽ ഉഖദ് എന്നോ ഒന്നും തന്നെ ഓതരുത്. ഫിൽ ഉഖദ് എന്നാണ് ഓതേണ്ടത്. അവസാനമായി ഹ എന്ന അക്ഷരമാണ്. ഹ ഹ ആക്കി മാറ്റരുത്, ഹ എന്ന് തന്നെ ഉച്ചരിക്കുക. വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ഹാസിദിൻ എന്നല്ല, ഹാസിദിൻ ഇദാ ഹസദ്, ഇങ്ങനെയാണ് ഓതേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.